അറ്റാക്ക് വന്ന ആശുപത്രി കിടക്കുന്നവന് ദുആ ചെയ്യാൻ വേണ്ടി പള്ളിയിൽ കൊടുക്കുന്നത് നൂറ് ഉലുവ, നൂറ് ഉലുവ. ആശുപത്രിയുടെ ബില്ല് പത്ത് ലക്ഷം, ഒരു പ്രശ്നവും ഇല്ല. എന്തിനാണ് നിങ്ങൾക്ക് ത- എനിക്കിതൊക്കെ ദേഷ്യമാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ ഇനി എന്തെല്ലാം ഈ കുണാപ്പിനകത്തൂടെ കണ്ടിട്ട് പറഞ്ഞാൽ എനിക്കിതൊന്നും പേടിയൊന്നുമില്ല. ഞാൻ ഒരുത്തനെ വകവെക്കുകയില്ല.
അപ്പൊ മൊയ്ലിയാരെ, എന്റെയും ശൈലി ഇതൊക്കെ തന്നെയാണ്. മതത്തിനെ വിറ്റ് തിന്ന് മറ്റുള്ളവനെ ഊമ്പിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവരെ പോലെയുള്ള ആളുകളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾ ഇതേ പറഞ്ഞ ഇതേ കാര്യം തന്നെയാണ്, വകവെക്കാനായിട്ട് തോന്നാറേയില്ല. നിങ്ങൾ ദീനിലെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്നാണ് പറയുന്നത്. ഒരു സാധാരണ ഒരു പാവം പിടിച്ച ഒരുത്തൻ അദ്ദേഹത്തിന് ഒരു അസുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നൂറ് രൂപ നിങ്ങളുടെ കയ്യിൽ തന്നപ്പോ നൂറ് കുണുവാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു പുച്ഛം. നിങ്ങൾ പഠിച്ച ഏത് ദീനിനകത്താണ് പൈസ വാങ്ങി പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്? ഇല്ല, ഇത്ര രൂപ കണക്ക് പറഞ്ഞിട്ട് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ വിലവിവര പട്ടിക വല്ലതും? എനിക്ക് അസുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ഇത്ര രൂപ, വീട് പണിയാനായിട്ട് ഇത്ര രൂപ, അവന്റെ മറ്റുള്ള കാര്യങ്ങൾ നടത്താനായിട്ട് ഇത്ര രൂപ, ഇങ്ങനെ പറഞ്ഞിട്ട് ഏതെങ്കിലും ദീനിൽ, ഏതെങ്കിലും മതത്തിൽ, ഏതെങ്കിലും മതഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇത് Islam ഇൽ മാത്രമല്ല, എല്ലാ ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും ഏതൊരു മനുഷ്യനായാലും അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ വിറ്റ് തിന്നുന്ന നിങ്ങളെ പോലുള്ള ആളുകളെ പുച്ഛം മാത്രമേ ഉള്ളൂ, പരമപുച്ഛം. താൻ ഈ പറഞ്ഞ പോലെ നൂറ് രൂപയ്ക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താ പടച്ചവൻ കേൾക്കത്തില്ല എന്നുണ്ടോ? അവൻ ഇല്ലാക്കടം മുടക്കിയിട്ടായിരിക്കും ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നത്. അവൻ അറ്റാക്ക് വന്നു അല്ലെങ്കിൽ ഒരു പനി വന്നാൽ പോലും അവൻ ആശുപത്രിയിൽ പോകാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? ഇപ്പൊ ഇത്രയും വർത്താനം പറഞ്ഞ താങ്കളുടെ കുടുംബത്തിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ താങ്കൾ എന്താണ് സാധാരണ ചെയ്യാൻ പോകുന്നത്? ആ കുടുംബത്തിൽ വേണ്ടപ്പെട്ട ആളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് നിങ്ങൾ അവിടെ ഇരുന്ന് ദുവാ ചെയ്തുകൊണ്ടിരിക്കുമോ? അതോ അടുത്ത ഇത് നോക്കി എത്ര രൂപ കാശ് നോക്കാതെ നേരെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണോ ചെയ്യുന്നത്? ദൈവത്തിന് കൈക്കൂലിയുടെ ആവശ്യമില്ല. ഞാനും താനും എല്ലാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം കേൾക്കുമെന്ന വിശ്വാസമുള്ളവനാണ് ഞാൻ. അതിനായിട്ട് ഒരാൾക്കും പൈസ കൊടുത്തോ അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്ത് ചെന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമേ ദൈവം കേൾക്കുമെന്നൊന്നുമില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ദൈവത്തിന്റെ പുത്രന്മാരാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ മക്കളാണെന്ന് കരുതുന്ന ആളുകളാണ്. അപ്പോ സ്വന്തം അപ്പനും അമ്മയ്ക്കും മക്കളെ തരംതിരിച്ച് കാണാൻ ചിലപ്പോ താങ്കളെ പോലുള്ളവർക്ക് സാധിക്കുമായിരിക്കും. സാധാരണ നോർമലായിട്ട് ചിന്തിക്കുന്ന ഒരു മനുഷ്യന് സ്വന്തം അപ്പനും അമ്മയും എല്ലാ മക്കളും ഒരുപോലെയാണ്. അതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ കാര്യത്തിലും എന്റെ വിശ്വാസം അങ്ങനെയാണ്. അതിനായിട്ടിപ്പോ നിങ്ങളെ പോലുള്ള ഒരാളെ ഇത്ര രൂപ മുടക്കി കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചാലേ നന്നാവൂ എന്നൊന്നുമില്ല. പിന്നെ ഓരോ വിശ്വാസമാണ്, ആ വിശ്വാസത്തിന് പുറത്താണ് ആ ഒരു നൂറ് രൂപ നിങ്ങൾക്ക് കൊണ്ടു തന്നത്. ആ പുച്ഛത്തോടെ നിങ്ങൾ ആ പറഞ്ഞ ആ ഒരു പുച്ഛമുണ്ടല്ലോ, നാളെ നിങ്ങൾക്കും വരും അറ്റാക്ക് എന്ന് പറയുന്നത്. അത് മൊല്ലാക്കായ്ക്ക് വരത്തില്ല, സാധാരണക്കാർക്ക് വരത്തുള്ളൂ എന്നൊന്നുമില്ല, എല്ലാവർക്കും വരും, തനിക്കും വരും. അപ്പോ താൻ ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പ്രാർത്ഥിക്കും? ഒറ്റയൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ, താങ്കളെ പോലെയുള്ള ഇതുപോലെ വൃത്തികെട്ട വർത്തമാനം പറയുന്നവര് ദീന് പറഞ്ഞിട്ടാണ് ദീനിന് ഏറ്റവും വലിയ അപമാനം ഉണ്ടാക്കി വെക്കുന്നത്. പ്ലീസ്, താങ്കൾ ഇതുപോലെ ഊമ്പിച്ച് ജീവിക്കാനാണ് ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെ ഊമ്പിച്ച് ജീവിച്ചോളൂ. ദീനിൽ ഇതാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ദീനാണ് ഞാൻ പറയുന്നത്, മതം എന്റെ ഇതാണ്, എന്റെ ഖുർആനിൽ ഇങ്ങനെയാണ്, അങ്ങനെയൊന്നും പറയല്ലേ പ്ലീസ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ സമാധാനമില്ല.